നമസ്കാരം. അടുത്ത കഥ കേൾക്കുമ്പോൾ നിങ്ങൾ ശവത്തിൽ കുത്തുകയാണെന്നൊന്നും വിചാരിക്കരുത്. മറുനാടൻ ഷാജൻ, ഷാജൻ സ്കറിയ ആരെന്ത് പറഞ്ഞാലും വർത്തമാനകാല കേരളത്തിൽ ശ്രദ്ധേയനാണ്. പ്രത്യേകിച്ച് സി പി എൻ സി പി എമ്മിനെതിരെയും പിണറായി വിജയനെതിരെയും എന്തും പറയുന്ന ആൾ എന്ന നിലയിൽ അദ്ദേഹം പറയുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് ക്രോസ് ചെക്കിംഗ് ഒന്നും അതിനൊന്നും മെനക്കെടാതെ എന്താ പറയുക വിഴുങ്ങുന്നവരാണ് മലയാളികളെന്ന് ഞാൻ പറയും. അതതിൻ്റെ താഴെ പോയി കമൻറ്റുകളൊക്കെ നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും. അദ്ദേഹം ഇപ്പോൾ രാജ്യസ്നേഹിയായ മലയാളിയാണ്. അദ്ദേഹം ആവശ്യത്തിന് ആസ്ഥാനത്തുമൊക്കെ പറയും ഞാനൊരു രാജ്യസ്നേഹിയാണെന്ന്. എൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവുമെന്നാണ് എൻ്റെ വിശ്വാസം. ആ തലയിൽ ആൾ താമസമുള്ളവർക്ക് ഈ രാജ്യസ്നേഹിയുടെ അർത്ഥം മനസ്സിലാവും. ഒരു കുഞ്ഞു ഞാൻ ചാനൽ നടത്തുന്ന എനിക്കെതിരെ പോക്സോ കേസ് അടക്കമുള്ള വകുപ്പുകളിട്ടുള്ള കേസുകൾ എത്ര എന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ ഷാജനെ പറ്റി പലപ്പോഴും ചിന്തിക്കും, എന്തുമാത്രം കേസുകളുണ്ടാകുന്നു. അതുകൊണ്ടാണെന്നാണ് അദ്ദേഹം ഇപ്പോൾ എൽ എൽ ബി എടുത്തു. ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, നടത്തി കൊണ്ടുപോകാനുള്ള തുക പോലും കിട്ടാത്ത ഞാനും കോടികൾ പല വഴികളിലൂടെ നേടുന്ന ആളാണ് സാജൻ എന്ന ആനയും ആടും പോലുള്ള സാമ്പത്തിക അസമത്വമുണ്ട്. അത് ഞാൻ അംഗീകരിക്കുന്ന കാര്യമാണ്. അദ്ദേഹത്തിന് മാസം വരുന്ന ലക്ഷങ്ങൾ എത്ര, നമുക്ക് വരുന്ന ആയിരങ്ങൾ എത്ര എന്ന് ആലോചിച്ചാൽ മതി. ചങ്കൂറ്റം ഒന്നുകൊണ്ട് മാത്രമാണ് നമ്മുടെ ലൈറ്റ്സ് ക്യാമറ ആക്ഷൻ നടന്നു പോകുന്നത്. വേറെ ആരാണെങ്കിലും അത് എന്നേ നിർത്തിപ്പോയേനെ. പിന്നെ എന്ത് ചെയ്യാം എന്നുറപ്പ് പറയുന്ന നമ്മുടെ പ്രേക്ഷകർ എന്തും ചെയ്യാം എന്നാണ് എന്നോട് പലരും പറയുന്നത്. ചേട്ടാ കാര്യങ്ങൾ പറ, ചേട്ടൻ പറയുന്നത് എന്ത് വേണോ ഞങ്ങൾ ചെയ്യാമെന്ന് പറയുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട് എനിക്ക്. നമ്മൾ എന്തെങ്കിലും ഒരു റിക്വസ്റ്റ് പറഞ്ഞാൽ മതി, നടപ്പിലാക്കുക. ഞാൻ ഒന്നും പറയില്ല എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. സിനിമാക്കാർക്കും സിനിമാ സംഘടനയ്ക്കും പാർട്ടിക്കാർക്കും പാർട്ടിക്കും വേണ്ടാത്തവനായി ഞാൻ. എന്നാലും ഇങ്ങനെയൊക്കെ നമ്മൾ പോകുന്നത് സത്യസന്ധമായി ജീവിക്കുന്നു, നഷ്ടപ്പെടാനൊന്നുമില്ല എന്നുള്ള ഒരു ധൈര്യം കൊണ്ട് മാത്രമാണ് ദിനേശ് ജീവിച്ചിരിക്കുന്നത് സത്യത്തിൽ. കാരണം സിനിമയിലെ പൂർണ്ണമായും സിനിമാക്കാരെന്നെ ഒഴിവാക്കി. പരമാവധി എന്നെ കണ്ടാൽ അകന്നു പോകാൻ നോക്കും സിനിമാക്കാർ. സിനിമാ സംഘടനകളിലൊന്നും ഞാൻ ഇല്ല, എല്ലാത്തിനും രാജിവെച്ച് പോയല്ല. അതുപോലെ പാർട്ടിയിൽ നിന്ന് ഞാൻ മെമ്പർഷിപ്പ് പുതുക്കിയില്ല, ഞാൻ രാജിവെച്ചു. എന്നിട്ട് പാർട്ടിക്കാരാണെങ്കിൽ എല്ലാവരും എന്നെ കാണുന്നത് ഒരു വിരോധിയായിട്ടാണ്, ആർ എസ് എസിനേക്കാളും മോശമായിട്ടാണ് എന്നെ കാണുന്നത്. കാരണം ഞാൻ പറയാനുള്ളത് പച്ചയ്ക്ക് പറയുമല്ലോ. ഷാജൻ അങ്ങനെയല്ല, വൻപന്മാരുടെയൊക്കെ വലിയ പിന്തുണയുണ്ട്. രാഷ്ട്രീയ നേതാക്കളിൽ, സിനിമാക്കാരിൽ, സാഹിത്യകാരന്മാരിൽ സി പി എമ്മിനെ ഇഷ്ടമില്ലാത്തവരൊക്കെ ഷാജൻ സ്കറിയയുടെ പ്രിയപ്പെട്ടവരാണ്. ഞാൻ മറുനാടൻ്റെ സ്ഥിരം പ്രേക്ഷകനായിരുന്നു ഒരു കാലത്ത്. ഏഷ്യാനെറ്റ് ന്യൂസ് പോലെ, മലയാള മനോരമ പത്രം പോലെ കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളം ഭരിക്കുന്ന ഒരു സർക്കാരിൻ്റെ ഒരു നല്ല കാര്യവും ഷാജനും പറയാറില്ല.
അക്കാരണത്താൽ നേരത്തെ പറഞ്ഞ രണ്ടെണ്ണത്തിനെ ഉപേക്ഷിച്ചതുപോലെ മറുനാടനെയും ഒഴിവാക്കി ഞാൻ കുറേ കാലമായിട്ട് ഇപ്പം കാണാറില്ല. കാരണം അത് വെറും ഒരു പിണറായി ശത്രുത മാത്രം വെച്ച് ഏത് സ്റ്റോറിയും അങ്ങനെയാണല്ലോ സാജനും മനോരമയും ഏഷ്യാനെറ്റും ഒക്കെ ചെയ്യുന്നത്. ഷാജൻ ഉണ്ണി മുകുന്ദനെ പോലെയുള്ള നേരെ വാ നേരെ പോ അല്ലാത്ത, എന്നാൽ ഷാജനെ പോലെ രാജ്യസ്നേഹിയെ കൊണ്ടിരുത്തി കുനിഷ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നതിനിടയിൽ എന്നെ ഒന്നാക്കാൻ പറ്റിയ ചോദ്യം ചോദിച്ച് ഉത്തരം തേടുന്നതിൻ്റെ ക്ലിപ്പിങ്സുകൾ പലരും എനിക്ക് അയച്ചു തരാറുണ്ട്. ഷാജൻ്റെ ചാനലിൽ ഒരഭിമുഖം ചോദിച്ച് ഒരിക്കൽ എന്നെ ഒരാൾ വിളിച്ചു. മറുനാടൻ പോലുള്ള വലിയ ചാനലുകളിൽ വരാൻ തക്കവണ്ണം ഞാൻ വളരുമ്പോൾ വരാമെന്ന് മറുപടി കൊടുത്തു. ഞാനല്ലാതെ പോയില്ല. ഇടയ്ക്ക് വീട്ടിൽ ഷാജൻ രാത്രി ഊണ് കഴിക്കുമ്പോൾ അവിടേക്ക് കയറി ചെന്ന പോലീസ് ലുങ്കി മാത്രം ഉടുത്ത ഷാജനെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി. നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. വനിതാ മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ ഹാജരാക്കാൻ കൊണ്ടുപോയ നേരത്ത് പോലീസുകാർ കേണ അപേക്ഷിച്ചിട്ട് ഷർട്ടിടിയിച്ചു. അദ്ദേഹത്തിന് അപ്പം തന്നെ മജിസ്ട്രേറ്റ് ജാമ്യം കൊടുക്കുകയും ചെയ്തു. എനിക്കത് കണ്ടപ്പോൾ ഷാജനോട് വലിയ പാപം തോന്നി. ഒരാളെ, നാലു പേർ അറിയുന്ന ഒരാളെ രാത്രി വീട്ടിൽ നിന്നും ലുങ്കി മാത്രം ധരിച്ച രൂപത്തിൽ പിടിച്ചോണ്ട് പോകാൻ നമ്മുടെ പോലീസ് ഇത്രയ്ക്കും അധപ്പതിച്ചോ എന്ന് തോന്നി എനിക്ക്. ഒപ്പം സാജനോട് പാവം എന്നും തോന്നി. ഞാനിത് ഒരു വലിയ പാർട്ടി സഖാവിനോടും ഒരു മോശമല്ലാത്ത റാങ്കിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനോടും ഈ വിഷയം സംസാരിച്ചു. പിണറായി അല്ലേ ഭരിക്കുന്നത്, കെ കരുണാകരനല്ലല്ലോ എന്നൊക്കെ ഞാൻ ഇവരുടെ രണ്ടുപേരോടും പറഞ്ഞു. അപ്പോഴാണ് അറിയുന്നത് ലുങ്കി മാറ്റി മുണ്ടും ഷർട്ടും ഇട്ടുവരാൻ പോലീസുകാർ പറഞ്ഞതാണ്. ഷർട്ടിട്ടാൽ കഴുത്തിൽ കിടക്കുന്ന കുരിശിട്ട കൊന്ത കാണില്ല, അതാണൊരു പ്രശ്നം. കേന്ദ്രം ഭരിക്കുന്നവർക്ക് ഒപ്പം നടക്കുമ്പോഴും ഞാൻ കുഞ്ഞാടാണ് എന്ന് ബോധ്യമാക്കണം ആക്ക് സാജന്. അത് ബുദ്ധിയുള്ളതുകൊണ്ടാണ്. ക്യാമറകളിൽ നിന്ന് സഹതാപം നേടുകയും വേണം. പിണറായിയുടെ പോലീസിനെ ജനം നാല് നല്ല തെറി പറയുകയും വേണം. ഇതായിരുന്നു ഷാജൻ സാർ പറയാൻ വന്നത്. ഷാജൻ സ്കറിയയ്ക്ക് തൊടുപുഴയിൽ കിട്ടിയ തല്ലിനെ പറ്റിയാണ്. ഇപ്പം രണ്ട് നാൾ മുമ്പ് നടന്ന ഇന്നലെ ഒരു കല്യാണത്തിൽ പങ്കെടുക്കാനാണ് ഷാജൻ മാങ്ങാട്ടുകവല എന്ന സ്ഥലത്ത് എത്തിയത്. സന്ധ്യയ്ക്ക് ആറേ മുക്കാലിന് ഷാജൻ കാറിൽ ഓടിച്ചു പോകുമ്പോൾ ഒരു ജീപ്പ് കൊണ്ടുവന്ന്, ജീപ്പല്ല താർ എന്ന് പറഞ്ഞ ജീപ്പ് കൊണ്ടുവന്ന് ഒരച്ചു.
ഷാജൻ അപാര ബുദ്ധിമാനായതിനാൽ കാറിൽ ഉരച്ചു എന്ന് മനസ്സിലാക്കിയിട്ടും അദ്ദേഹം ഇറങ്ങിയില്ല കാറിൽ നിന്ന്. ജീപ്പിൽ വന്നവർ അഞ്ച് പേരുണ്ടെന്നാണ് പറയുന്നത്. ചിലർ പറയുന്നു മൂന്ന് പേരുണ്ടായിരുന്നു. ഷാജൻ്റെ കാറിൻ്റെ ഡോർ തുറന്ന് തുരുതുരെ ഇടിച്ചു എന്നാണ് കേസ്. അപ്പം തന്നെ പോലീസ് ഷാജനെ ആശുപത്രിയിൽ അഡ്മിറ്റാക്കി. എന്നാൽ നോക്കിയപ്പോൾ ഇന്നലെ ഇന്ന് ഞാൻ നോക്കുമ്പോൾ ഷാജൻ ഒരു അങ്ങനത്തെ ഒരു പരിക്കും പറ്റിയതുപോലെ അല്ലാതെ ക്യാമറയുടെ മുന്നിൽ നിന്ന് ഡയലോഗ് അടിക്കുന്നു, എന്നെ എങ്ങനെയാണ് ആക്രമിച്ചെന്നൊക്കെ പറയുന്നു. പക്ഷേ ആ മൂക്കിൽ നിന്ന് ചോര വന്നു, നെഞ്ചിലൊക്കെ ഇടിച്ച് കലക്കി, എന്നെ കൊങ്ങയ്ക്ക് പിടിച്ചു എന്നൊക്കെ ഷാജൻ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നിയില്ല. കൊലപാതക ശ്രമത്തിന് അഞ്ചു പേരുടെ പേരിൽ കേസും ചാർജ് ചെയ്തു. പിണറായി പറഞ്ഞിട്ടെന്നാവും ഇനി സ്റ്റോറിയിൽ സ്വാഭാവികമായും പറയുക. എന്നാൽ ഒരു മുൻ ഡി വൈ എഫ് I ഭാരവാഹിയുടെ ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് അധിക്ഷേപകരമായ വാർത്ത ഷാജൻ കൊടുത്തു. ആ പക മുന്നിൽ വന്ന് ചാടിയപ്പോൾ കൊടുത്തു തീർത്തു എന്നാണ് പോലീസും മാത്യു കൊല്ലപ്പള്ളി എന്ന D F D Y F ഐക്കാരനും പറയുന്നത്. ഈ മാത്യു കൊല്ലപ്പള്ളി എന്ന് പറഞ്ഞ ആളാണ് ഷാജന് നന്നായിട്ട് അടി കൊടുത്തതെന്ന് പറയുന്നു. കൊല്ലപ്പള്ളിയുടെ ഒരു പോസ്റ്റ് ഞാൻ വായിച്ചു. വരുന്നതിൻ്റെ ബാക്കി വരുമ്പോൾ വരുന്നിടത്ത് കാണാമെന്ന് പരസ്പരം കൈമാറിയ ധൈര്യത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവന് ആശംസകൾ എന്നാണ് ഒരു കൂട്ടുകാരൻ്റെ ഫോട്ടോ ഇട്ടിട്ട് എഴുതിയിരിക്കുന്ന വരികൾ. അടുത്ത വരി, മണ്ണിനടിയിൽ പോവാൻ ഭയമില്ലാത്തൊരു മണ്ണിന് മുകളിൽ ഒരു കോട്ട കെട്ടിപ്പടുത്തും എന്നും തോറ്റെന്ന് വിധി എഴുതിയവർക്ക് മുന്നിലും താങ്ങാനാവാൻ ആളുണ്ടാവില്ലെന്ന് പ്രതീക്ഷിച്ചവർക്ക് മുന്നിലും തീർന്നോളും എന്ന് ആശ്വസിച്ച ആളുകൾക്കിടയിലും വളരാൻ വേരറ്റ് പോയെന്ന് ഓർത്ത് ഓർത്തോക്കുമിടയിലും ചിരിക്കാൻ പറ്റുന്നതാണ് ആശ്വാസവും സന്തോഷവും പ്രതീക്ഷയും ധൈര്യവും എന്നാണ് കൊല്ലപ്പള്ളി എഴുതിയിരിക്കുന്നത്. അതുപോലെ അദ്ദേഹം എഴുതിയിരിക്കുന്നു, നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വരിയാണ് അടുത്തത്. തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ വള്ളത്തിൽ പോവാൻ പ്രാപ്തനാക്കിയ എസ് എഫ് ഐക്ക് നന്ദി എന്നാണ് കൊല്ലപ്പള്ളി എഴുതിയിരിക്കുന്നത്. അപ്പോൾ D F I S F ഐക്കാരനാണെന്ന് അയാൾ പരസ്യമാക്കിയിട്ടുണ്ട്. വിവാഹ പാർട്ടി പോയ വാഹനങ്ങൾക്കിടയിൽ ഒരു ബ്ലാക്ക് താർ കാർ നുഴഞ്ഞു കയറി ഷാജന്റെ കാറിൽ ഉരച്ച് പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടുവെന്ന് ഷാജൻ തന്നെ പറയുന്നു. വണ്ടിയിൽ ആരെങ്കിലും കൊണ്ട് തട്ടിയാലും കാറിൽ നിന്ന് ഇറങ്ങരുതെന്ന് ഉപദേശം തന്നിട്ടുള്ളതിനാൽ ഷാജൻ ഇറങ്ങിയില്ല. അപ്പോൾ ഇനി ഞാൻ കാർ ഓടിക്കുമ്പോൾ ഞാനിത് ശ്രദ്ധിക്കണം. നമ്മുടെ കാറിൽ മനഃപൂർവ്വം ഒരാൾ കൊണ്ട് ഉരച്ചാൽ ഇടിച്ചാൽ നമ്മൾ കാറിനകത്ത് തന്നെ ഇരിക്കണം, ഇറങ്ങരുത്. കാറിന് എന്ത് പറ്റിയെന്ന് പറഞ്ഞ് ചാടി ഇറങ്ങരുത്, അപകടമാണെന്ന് ആരോ ഷാജനെ അഡ്വൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് വന്നിട്ട് മാത്യു കൊല്ലപ്പള്ളി എന്നയാൾ എന്നെ തെറി വിളിച്ചു, ഇടിച്ചു എന്നാണ് ഷാജൻ്റെ ഭാഷ്യം.
അറ്റാക്ക് ഉണ്ടാകുമെന്ന് എനിക്കറിയാം, എന്നെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് അറ്റാക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് എനിക്കറിയാമെന്ന് ഷാജൻ പറയുന്നു. എൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ചിട്ട് നീ ചാവടാ എന്ന് പറഞ്ഞുവെന്നും ഷാജൻ പറയുന്നു. സംസ്ഥാന സി പി എം നേതൃത്വം പറഞ്ഞിട്ടാണോ എന്നെനിക്കറിയില്ല, പ്രാദേശിക നേതൃത്വം പറഞ്ഞിരിക്കും. കൊല്ലുക എന്ന നിർബന്ധ ബുദ്ധിയോടെ വന്നതാണവർ എന്നൊക്കെ ഷാജൻ വെച്ച് കാച്ചുന്നു. വിവാഹ പാർട്ടി പോകുന്ന കോൺവേയിൽ കയറിയിട്ട്, നുഴഞ്ഞ് കയറിയിട്ട് പട്ടാപ്പകൽ ആരെങ്കിലും കൊല്ലണമെങ്കിൽ വന്നവർ അല്ലെങ്കിൽ വന്നവൻ മണ്ടനോ പൊട്ടനോ ആയിരിക്കണ്ടേ ഷാജ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ രാത്രിയുടെ മറപറ്റിയല്ലല്ലോ യാത്ര ചെയ്തത്. പട്ടാപ്പകൽ നിങ്ങളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായിട്ട് വരി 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 വരിയായിട്ട് പോകുന്ന കാറുകൾക്കിടയിൽ നിങ്ങളുടെ കാറിൻ്റെ സൈഡിൽ കൊണ്ടൊന്ന് ഉരച്ചപ്പോൾ നിങ്ങളെ കൊല്ലാൻ പ്ലാൻ ചെയ്ത് വന്ന കൊട്ടേഷൻ ടീമാണെന്ന് എങ്ങനെ പറയും ഷാജ? അങ്ങനെയൊന്നും ആരും വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നില്ല. ലുങ്കിയിൽ പോലീസ് പൊക്കിയതുപോലെ തന്നെ കൊങ്ങാക്കി പിടിച്ച് കൊല്ലാൻ ശ്രമിച്ച കഥയും കേരളത്തിലെ ഒരു പത്രവും അത് ആഘോഷിച്ചില്ല എന്നുള്ളതാണ്. ഈ ഷാജനോട് പത്രങ്ങൾക്കും വിരോധമാണെന്ന് തോന്നുന്നു. ഒരു കഥ കൂടി പറഞ്ഞ് സിനിമ ഡയറി അവസാനിപ്പിക്കാം, അല്ല വാരഫലം അവസാനിപ്പിക്കാം. നല്ല അഭിനേത്രിയാണ് സീമാജി നായർ. എൻ്റെ ഒരുപാട് കാലത്തെ നല്ല സ്നേഹിതയാണ്. എനിക്ക് കാലടി ഓമന ചേച്ചി എന്ന് പറഞ്ഞ നടി സംബന്ധം ആലോചിച്ച പെൺകുട്ടിയാണ്. ഞാൻ എന്തിനാ ഒളിച്ചു വയ്ക്കണല്ലേ, എടാ മോനെ മക്കളെ, എന്നെ മക്കളെ എന്നാണ് കാലടി ഓമനെ വിളിക്കുന്നത്. ഓമന ചേച്ചി പറഞ്ഞു, ഞങ്ങളെ മോഹപ്പക്ഷികളെന്നുള്ള സീരിയൽ അടക്കുമ്പോൾ വൈകുന്നേരം നല്ല വെന്തുടഞ്ഞ മരിച്ചീനി അവിച്ചത് മുളക് കറിയായിട്ട് കൊണ്ടുവന്നു. അതാണ് വൈകുന്നേരത്തെ ഭക്ഷണം. അപ്പോൾ എറണാകുളത്ത് എനിക്ക് സ്ഥലം പറയാറില്ല, നാല് ചുറ്റും പുഴയുള്ളതിൻ്റെ നടുക്കുള്ളൊരു വീട്ടിലാണ് ഷൂട്ടിങ്, സായി കുമാറിൻ്റെ വീടായിട്ട്. അവിടെ മണലിലിരുന്ന്, മുറ്റത്തെ മണലിലിരുന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. ഞാൻ, ഓമന ചേച്ചി, സീമ ഒക്കെ ഉണ്ട്. അപ്പോൾ ഓമന ചേച്ചി എന്നോട് പറഞ്ഞാണ്, മക്കളെ എടാ നല്ല പെണ്ണാണ്ട എവളെ നീ കെട്ട് പറഞ്ഞു. അപ്പോൾ സീമ നാണത്തോടെ എന്നെ നോക്കി. ഞാനൊരു ചിരി അങ്ങ് ചിരിച്ചു. എന്ത് മക്കളെ എന്നിട്ട് വീട്ടിൽ പോയി അമ്മയോട് ചോദിക്കണോ എന്ന് ഓമന ചേച്ചി ചോദിച്ചു. അവനെ അമ്മയോട് ചോദിക്കണ്ടേ ചേച്ചി, സിന്ധുവിനോട് ചോദിക്കണോ എന്ന് പറഞ്ഞു. ആര് സിന്ധു? ഞാൻ പറഞ്ഞു എൻ്റെ ഭാര്യ. മക്കളെ നീ പെണ്ണ് കെട്ടിയവനാണ്. അങ്ങനെ എനിക്ക് ആലോചിച്ച പെണ്ണാണ് സീമ. എൻ്റെ അടുപ്പക്കാരനായി പിന്നീട് മാറിയ നാടകരംഗത്തെ എം ജി ആർ എന്ന് ഗണേശൻ വിളിക്കുന്ന സതീഷ് സംഘമിത്രയോട് മോശമല്ലാത്ത ഒരു പരദൂഷണം പറഞ്ഞു കൊടുത്ത് പരസ്പരം പരിചയമില്ലാതിരുന്ന ഞങ്ങളെ നല്ല സുഹൃത്താക്കി സുഹൃത്തുക്കളാക്കിയ ആളാണ് സീമ. ഒരു പരദൂഷണം പറഞ്ഞു കൊടുത്തു സതീഷ് സംഘമിത്രയോട്. ഞാനത് പറയുന്നില്ല, പക്ഷേ സീമ കരുതിയില്ല സംഘമിത്ര എന്നെ നേരിട്ട് വിളിക്കുന്നു. സംഘമിത്ര എന്നെ വിളിച്ചിട്ട് ആ വിഷമം പറഞ്ഞു, എന്നാലും താങ്കൾ എന്നെ നിങ്ങൾക്ക് പരിചയമില്ല, എന്തിനാണ് എന്നെ ദ്രോഹിച്ചതെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. അപ്പം ഞാൻ കാര്യം കാരണസഹിതം പറഞ്ഞു കൊടുത്തു. അന്ന് മുതൽ സതീഷ് സംഘമിത്ര എൻ്റെ അടുത്ത സുഹൃത്താണ്. അങ്ങനെ ഞങ്ങളെ പരിചയപ്പെടാൻ അവസരം ഉണ്ടാക്കി തന്നത്, ഒരു നുണ പറഞ്ഞിട്ടാണെങ്കിലും ഒരവസരം ഉണ്ടാക്കി തന്നത് സീമയാണ്. കുട്ടിപ്രായത്തിൽ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ആളാണ് സീമ.
ദാരിദ്ര്യവാസി വേഷങ്ങൾ മാത്രം സിനിമാക്കാർ കൊടുക്കുന്നതിനാൽ നല്ല നല്ല വേഷങ്ങൾ ധരിച്ച് അർമാദിക്കുന്ന ആളുമാണ് സീമ. സിനിമയിലെല്ലാം കറുത്ത നൂലും കെട്ടി ലുങ്കിയും കൊടുത്തല്ലേ വിടറേ. അത് തീർക്കുന്നത് നല്ല വില കൂടിയ നല്ല കളർഫുള്ളായ ഡ്രസ്സിട്ടാണ് സീമ സ്വകാര്യ ജീവിതത്തിൽ നടക്കുന്നത്. ഞാൻ സീമയെ ഉപദേശിക്കാറില്ല. എന്നാൽ സീമ ഏതെങ്കിലും കാര്യം എന്നെ ഉപദേശിച്ചാൽ ഞാൻ അക്ഷരം പ്രതി അത് കേൾക്കുന്നവനാണ്. ഞാൻ അപ്പം അംഗീകരിക്കും, ഇല്ല ഇല്ല സീമ അത് ചെയ്യില്ല എന്ന് പറയും. സീമ അങ്ങനെ എന്നെ വിളിച്ച് ചില ഉപദേശങ്ങൾ തരും. സീമയെപ്പറ്റി പൊട്ടിച്ചിരിക്കാവുന്ന നിരവധി കഥകൾ എനിക്ക് പറയാനാവും. ഇവിടെ തിരുവനന്തപുരത്ത് മലയാളം ടെലിവിഷൻ ഫ്രട്ടേണിറ്റി എന്ന് പറഞ്ഞ് ടി വി രംഗത്തുള്ള ടെക്നീഷ്യന്മാരുടെയും പ്രൊഡ്യൂസർമാരുടെയും ഒരു സംഘടന ഉണ്ടല്ലോ. അതുപോലെ തന്നെ ആത്മാ എന്ന് പറഞ്ഞ് മലയാളത്തിലെ സീരിയൽ താരങ്ങൾക്കുള്ള അഭിനേതാക്കൾക്കുള്ള ഒരു സംഘടനയുണ്ട്. കുറേ കാലം, തുടക്കം മുതൽ കുറേ കാലം രണ്ടിൻ്റെയും ചെയർമാൻ ഗണേശനായിരുന്നു. അപ്പോൾ ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവാണ് ആത്മയുടെ ജനറൽ സെക്രട്ടറി. രണ്ട് സംഘടന സംഘടനകളുടെയും ഒരു സംയുക്ത അടിയന്തര മീറ്റിംഗ് തിരുവനന്തപുരത്ത് വച്ചു. എല്ലാവരും എത്തി. മേശയ്ക്ക് ചുറ്റും കസേരകൾ കിടപ്പുണ്ട് എല്ലാവർക്കും ഇരിക്കാൻ. അമ്മയിലെയും ടെലിവിഷൻ ഫ്രട്ടേണിറ്റിയിലെയും ആൾക്കാർക്ക് ഇരിക്കാനുള്ള കസേര ചുറ്റിനും ഇട്ടിട്ടുണ്ട്. അതിലെങ്ങനെയോ ഒരു കസേര ഒരു രാജകീയമായ ഒരു കസേരയാണ്, നല്ല ഹൈറ്റൊക്കെ ഉള്ള ഒരു പ്രത്യേകതരം കസേര. ഫ്രറ്റേണിറ്റിയുടെ നേതാക്കൾ ആരുമല്ല ആ കസേരയിൽ ഇരിക്കാൻ യോഗ്യൻ. ആത്മയുടെ ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവിനാണ് ആ യോഗ്യത ഉള്ളതെന്ന് സീമ അങ്ങ് ഉറപ്പിച്ചു. ആ കസേര സീമ കണ്ണുകൊണ്ട് കാണിച്ചു. ആരോട്? ബാബുവിന് കാണിച്ചിട്ട് അവിടെ വന്നിരിക്കാൻ പറഞ്ഞു. അവിടെ വന്നിരിക്കാൻ. ഏ അതിൽ കയറി ചിലപ്പോൾ ശ്രീമു സുനിതാനോ ബാബചിത്ര ജയകുമാറോ അതുപോലുള്ള ആരെങ്കിലുമൊക്കെ കയറി അലവലാദികൾ കയറി ഇരിക്കാൻ പാടില്ല, ഇത് ആത്മയുടെ നേതാവ് തന്നെ ഇരിക്കണമെന്ന് സീമയ്ക്കൊരു മോഹം. അപ്പം സീമ അന്ന് ഇടവേള ബാബുവിന് കണ്ണുകൊണ്ട് കാണിച്ചു കൊടുത്ത രംഗം വേണം കാണാൻ. ഞങ്ങൾ ഒരുപാട് കാലം ഫ്രട്ടേണിറ്റിയുടെ മീറ്റിംഗ് കൂടുമ്പോൾ സീമയുടെ കണ്ണ് കൊണ്ടുള്ള ആക്ഷൻ കാണിച്ച് ചിരിക്കുമായിരുന്നു എല്ലാവരും. കാരണം ഞങ്ങളെല്ലാം കണ്ടു, സീമ വിചാരിക്കുന്നത് ഞങ്ങളാരും ശ്രദ്ധിച്ചില്ല എന്നാണ് സീമ വിചാരിച്ചത്. അങ്ങനെയുള്ള ഒരുപാട് കോമഡി സീമ ചെയ്യും. സീമ അടുത്തിടെ ഒരു കോൺഗ്രസ്സുകാരിയായി മാറാൻ തയ്യാറെടുക്കുന്നോന്നൊരു സംശയം എനിക്ക് തോന്നുന്നു. കാരണം വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൊക്കെ എറണാകുളം കോർപ്പറേഷനിലേക്ക് ഏതെങ്കിലും ഒരു വാർഡിൽ മത്സരിക്കാനൊക്കെ തയ്യാറെടുക്കുകയാണെന്ന് എനിക്കറിയില്ല. നിയമസഭയിലൊന്നും കൊടുക്കില്ല. കാരണം നിയമസഭയിലൊക്കെ ഒരു നിയമസഭയിൽ തന്നെ ഒരു നൂറ് പേര് സ്ഥാനാർത്ഥിയാവാൻ ഉടുപ്പടിച്ച് നടക്കുന്ന പാർട്ടിയാണല്ലോ കോൺഗ്രസ്. അപ്പോൾ ചിലപ്പോൾ തിരു കൊച്ചി കോർപ്പറേഷനിൽ മത്സരിക്കാൻ സീമ റെഡിയാവുന്നോ എന്ന് എനിക്കൊരു സംശയം. കാരണം സ്ഥാനത്തും അസ്ഥാനത്തും ഒക്കെ സീമ ഇപ്പോൾ കോൺഗ്രസിനെ ഇങ്ങനെ നെയ്യിട്ട് പുരട്ടുകയാണ്. ഏ അപ്പോൾ അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. സീമ പറയുന്നത് ഒരു മുഖ്യമന്ത്രിയെ അദ്ദേഹത്തിൻ്റെ മകളുടെ പ്രായമുള്ള ഒരു സ്ത്രീയെ ചേർത്ത് നട്ടാൽ കുരുക്കാത്ത നുണബോംബ് പൊട്ടിച്ചു കേരളത്തിൽ എന്നാണ് പറയുന്നത്. ജനകീയ മുഖ്യമന്ത്രിയിൽ നിന്ന് ആഭാസനായ മുഖ്യമന്ത്രിയായി അദ്ദേഹത്തെ മാറ്റിയത്രേ. അന്വേഷണ കമ്മീഷന്റെ മുന്നിൽ മണിക്കൂറുകൾ ഈ വയസ്സായ മനുഷ്യൻ ചോദ്യങ്ങൾക്ക് നടുവിൽ തളർന്നിരുന്നു പോയി എന്നാണ് സീമ എഴുതിയിരിക്കുന്നത്. സീമ ചിലപ്പോൾ രാഷ്ട്രീയത്തിൽ ശിശുവായിരിക്കണം. അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിക്ക് മുമ്പ് ഒരു മുഖ്യമന്ത്രിയെ ചാരൻ ചാരൻ ഈ പറഞ്ഞ ഇവർ പറഞ്ഞ മുഖ്യമന്ത്രിക്ക് മുമ്പ് ഒരു മുഖ്യമന്ത്രിയെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലെ ഒരു സിനിമാ പ്രോഗ്രാമിന് കാർഗിൽ സന്ധ്യ നടത്തുമ്പോൾ, ഇതുപോലൊരു സന്ധ്യയ്ക്ക് നടത്തുമ്പോൾ ചാരൻ ചാരൻ എന്ന് വിളിച്ച് അവഹേളിച്ച് പുറത്താക്കിയിട്ടുണ്ട് കേരളത്തിൽ. അത് സീമയ്ക്ക് അറിയാമോ എന്നെനിക്കറിയില്ല. ഭരിക്കാൻ കൊള്ളില്ലെന്ന് പറഞ്ഞ് ഘടകകക്ഷികളെ കൂട്ടുപിടിച്ച് ഒരു ആദർശ മുഖ്യമന്ത്രിയെ താഴെ ഇറക്കിയിട്ടുണ്ട് കൂട്ടുകാരൻ കേരളത്തിൽ. ഇങ്ങനെ പറയുകയാണെങ്കിൽ സീമ പറയുന്ന പാവത്താനായ മുഖ്യമന്ത്രിയെ പറ്റി, പാവം അങ്ങേര് മരിച്ചുപോയി, നമ്മളത് പറയുന്നത് ശരിയല്ലെങ്കിൽ സീമ പറഞ്ഞുകൊണ്ട് പറയാണ്, സീമ വിചാരിക്കുന്ന അത്ര പാവമായിരുന്നില്ല ആ മുഖ്യമന്ത്രി. അതുപോലെ മുഖ്യമന്ത്രി സദാചാര വിരുദ്ധനെന്ന് പരസ്യമായി പറഞ്ഞതും ലുങ്കിയെടുത്ത് വേണ്ടാത്ത രീതിയിലിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞത് എതിരാളികളല്ല സീമ, അത് സീമയ്ക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ്. അന്ന് കൂടെ ഉണ്ടായിരുന്ന ചീഫ് വിപ്പായിരുന്ന മഹാനാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. കുറ്റ ആരോപിതനായ മുഖ്യമന്ത്രി അദ്ദേഹം തന്നെ വച്ച അന്വേഷണ കമ്മീഷൻ്റെ മുന്നിൽ അദ്ദേഹത്തിന് ഇരിക്കേണ്ടി വന്നു. അത് അദ്ദേഹത്തിൻ്റെ ഗതികേടായിരിക്കും, പക്ഷെ അദ്ദേഹം വെച്ച അന്വേഷണ കമ്മീഷനാണ്. എന്നിട്ട് ആ കമ്മീഷൻ എന്ത് പറ്റി? ഈ പാവപ്പെട്ട മുഖ്യമന്ത്രി വെച്ച അന്വേഷണ കമ്മീഷൻ്റെ തലവൻ പറഞ്ഞത് മുഖ്യമന്ത്രി തെറ്റ് ചെയ്തു എന്നാണ്. ഇതൊന്നും സീമയ്ക്ക് അറിയില്ല എന്നെനിക്ക് തോന്നുന്നു. സീമ പറയുന്ന മറ്റേ പാർട്ടിയല്ല. പിന്നെ ഇപ്പോൾ സീമ പൊങ്കാല ഇടുന്നത് എന്താ പറയുക, മാങ്ങേണ്ടി ഒരു ചെറുക്കൻ ഇവിടെ ഇപ്പോൾ ഒരു കുഴപ്പം കാണിച്ചാകെ കുളമായി കിടക്കുകയാണല്ലോ. അപ്പോൾ ആ പയ്യനെ തേച്ച് കുളിപ്പിച്ചെടുത്ത് ബാലഗോപാലിന് എണ്ണ തേക്കാനെന്നൊക്കെ പറയും പോലെ സീമ ഇങ്ങനെ സുഖിപ്പിച്ച് ഒരു പോസ്റ്റ് ഇട്ടു. അതാണിപ്പോൾ പൊങ്കാലയായി കിടക്കുന്നത്. അപ്പോൾ സീമ പറയുന്ന, സീമയ്ക്ക് ആ പയ്യനെ ന്യായീകരിക്കാനുള്ള എല്ലാ യോഗ്യതയുണ്ട്. സീമ ന്യായീകരിക്കുന്നതിൽ തെറ്റാ, അത് സീമയുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഒരു പെങ്കൊച്ചിൻ്റെ വയറ് വീർപ്പിച്ചിട്ട് താൻ വലിപ്പിച്ചിട്ട് നീ പൊയ്ക്കോ, ഞാനതിനെ വളർത്തി എന്താ പറയുക ജീവിച്ചോളാം എന്ന് പറയുന്ന ആ പാവം പെണ്ണിനെ നീ എൻ്റെ വയറിലും വീപ്പിച്ചു. ശരി, നീ പൊയ്ക്കോ, നിൻ്റെ രാഷ്ട്രീയത്തിൽ നിനക്ക് വലിയ നേതാവണമെങ്കിൽ പൊയ്ക്കോ, നീ ഇങ്ങനെ വിശ്വാസവഞ്ചന ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചാലോ നീ പൊയ്ക്കോ, ഞാൻ ആ കുട്ടിയെ വളർത്തും, അതിൻ്റെ തന്ത നീയാണെന്ന് പറയില്ല, ഞാനതിനെ വളർത്തിക്കൊള്ളാം എന്ന് പറഞ്ഞ ആ പെണ്ണിനെ എനിക്ക് നിമിഷ നേരം മതി നിന്നെ ഞെക്കിക്കൊല്ലാൻ എന്ന് പരസ്യമായി പറയുകയും പിന്നെ നിർബന്ധിച്ച് ഗർഭഛിദ്രം അപകടകരമായ രീതിയിൽ നടത്തിച്ചതും ഒക്കെ പുറത്തു വന്നത് മറ്റേ പാർട്ടി അല്ല ചെയ്തത് സീമ. അതെന്താ സീമയ്ക്ക് മനസ്സിലാവാത്ത? സീമ സി പി എം എന്ന് പറയുന്നില്ല, ബി ജെ പി എന്ന് പറയുന്നില്ല, മറ്റേ പാർട്ടി മറ്റേ പാർട്ടി എന്ന് പറയുന്നുള്ളൂ. ഈ മറ്റേ പാർട്ടി അല്ല ഇതൊക്കെ പുറത്തു വിട്ടത് എന്ന് സീമ മനസ്സിലാക്കേണ്ടതാണ്. മറ്റേ പാർട്ടിയുടെ ചാനലുമല്ല ഈ വാർത്ത പുറത്തു വിട്ടത്. നിങ്ങൾ എല്ലാവരും കണ്ടതല്ലേ കേരളത്തിൽ ആരാണ് ആ ഫോൺ സംഭാഷണം പുറത്തു വിട്ടതെന്ന്. പക്ഷേ നന്നായി സീമ, നീയാണ് പെണ്ണെന്ന് ഞാൻ പറയും. കാരണം ഒരു പ്രേമിക്കുന്നതിലൊന്നും തെറ്റൊന്നുമില്ല. ബുദ്ധിയുള്ളവർ പ്രേമിച്ചിട്ട് വലിഞ്ഞു കളയും, വേറെ തന്നെ കെട്ടും. പത്തോ ഇരുപതോ വർഷം കീപ്പിനെ പോലെ നടന്നിട്ട് ഞാൻ വേറെ കല്യാണം കഴിച്ച് പോവാണ്, കാരണം നിങ്ങൾക്ക് ഭാര്യ മക്കളൊക്കെ ഉള്ളതല്ലേ, ഞാൻ പിരിഞ്ഞു പോവാം. നിങ്ങൾ കഴിഞ്ഞ പത്തിരുപത് വർഷം എന്നെ കൊച്ചു പ്രായം മുതൽ ഇതുവരെ ഉപയോഗിച്ചതിന് ഒരു പത്തോ നാൽപ്പതോ പവൻ്റെ സ്വർണം വാങ്ങിച്ചതാ, ഞാൻ അതൊക്കെ ഇട്ടുകൊണ്ട് വേറെ തന്നെ ഒരു മണ്ടനെ കെട്ടി പൊയ്ക്കോളാന്ന് പറയുന്നപ്പം ബുദ്ധിമാര ബുദ്ധിയുള്ള പെമ്പിള്ളേരുണ്ട് ഈ നാട്ടിൽ. അതുപോലെ തന്നെ പോടാ പട്ടി നിന്നെ എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് പോകുന്നവരുമുണ്ട് ചുരുക്കത്തിൽ. പക്ഷെ ഇതങ്ങനെയല്ല. ഒരു പെൺകുട്ടിയെ പ്രേമിച്ച് വശീകരിച്ച് അതേ സമയത്ത് തന്നെ ഒരു ഒരു ഫോൺ വെച്ച് തന്നെ പത്ത് പേരെ പ്രേമിക്കുകയാണ് ഒരേ സമയത്ത്. ബോയും ബോയെങ്കിലും മോഹൻലാൽ പ്രേമിക്കും പോലെ കാണുന്ന പെണ്ണുങ്ങളെയൊക്കെ പ്രേമിച്ചിട്ട് ഒരുത്തി ഗർഭിണിയായി എന്ന് പറഞ്ഞപ്പോൾ അത് അബോർട്ട് ചെയ്യണമെന്ന് വാശി പിടിക്കുകയും ഞാനാ എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ, ഞാൻ കണ്ടിട്ടില്ലാത്ത എൻ്റെ കുഞ്ഞിനെ ഞാൻ കൊല്ലില്ല എന്ന് പറയുമ്പോൾ നിമിഷ നേരം മതിയടി നിന്നെ ഒരു ഞെക്കിൽ കൊല്ലാൻ എനിക്കറിയാമെന്ന് പറയുന്ന ഒരു പയ്യനെ സീമ ന്യായീകരിക്കുന്നത് തെറ്റൊന്നുമില്ല. സീമയ്ക്ക് ആ സംസ്കാരമായിരിക്കാം, അങ്ങനെ ആവട്ടെ. അതിൻ്റെ താഴെ വന്ന് പൊങ്കാലിടുന്നവർക്ക് സീമ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലായിരിക്കാം. പക്ഷേ അല്പം കടന്ന കൈയായി പോയി സീമ എന്ന് ഞാൻ പറയും. അതുപോലെ തന്നെ കോർപ്പറേഷനിലൊക്കെ മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം കേരളത്തിൻ്റെ രാഷ്ട്രീയമൊക്കെ കുറച്ച് പഠിക്കണം. അല്ല എങ്കിൽ മറ്റേ ഒരു പാവം മുഖ്യമന്ത്രിയെ പറഞ്ഞതുപോലെ മണ്ടത്തരങ്ങൾ വീണ്ടും വീണ്ടും എഴുന്നള്ളിക്കും. അങ്ങനെ ചെയ്യരുത്. നന്നായിട്ട് രാഷ്ട്രീയം പഠിക്കും, പഠിച്ചിട്ട് വേണം പറയാൻ. ഇപ്പം എനിക്ക് തോന്നുന്നു പഴയ ഗണേശനുമായിട്ട് പഴയ ചങ്ങാത്തമില്ലാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ മന്ത്രിയായ ശേഷം ഗണേശനുമായിട്ട് എവിടെയെങ്കിലുമൊക്കെ കണ്ടനെ, പക്ഷെ കാണാനില്ല. എനിക്ക് തോന്നുന്നു ഫ്രറ്റേണിറ്റിയിൽ അല്ല ആത്മയിലും ഇപ്പോൾ സീമ ഇല്ലാന്ന് തോന്നുന്നു, ആക്റ്റീവായിട്ടില്ലാന്ന് തോന്നുന്നു. എല്ലാവരുടെയും പിണങ്ങി പോകുന്ന ഒരു സ്വഭാവക്കാരിയാണെന്ന് തോന്നുന്നു സീമ. ഇതുവരെ എൻ്റെ പിണങ്ങിയിട്ടില്ല. ഞങ്ങളൊരു പത്തിരുപത് വർഷമായിട്ട് നല്ല സുഹൃത്തുക്കളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഒരു സീമയെ ഒരു കാര്യം ഉപദേശിക്കാറില്ല, എൻ്റെ ഉപദേശം കേൾക്കാറുമില്ല. ഞാൻ സീമ പറയുന്ന ഉപദേശങ്ങൾ കേൾക്കാറുണ്ട്, നടപ്പിലാക്കാറുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് പറയേണ്ടതെല്ലാം ഞാൻ പറഞ്ഞു എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.